രണ്ടായിരത്തി ഏഴ് മോഡലാണ്, ഇരുപത്തേഴ് പേപ്പറൊക്കെ ഉള്ള വണ്ടി. A C A C A C മാത്രമേ ഉള്ളൂ.
ഏഴ് മോളിൽ ഇരുപത്തേഴ് പേപ്പറുള്ള Alto, എ സി മാത്രമുള്ളൂ.
ആ ഇത് നമുക്കൊരു അറുപത്തഞ്ച് റുപ്യ ഇട്ടാണെങ്കിൽ കൊടുക്കാം.
അറുപത്തയ്യായിരം റുപ്യക്ക് അടിപൊളി അൾട്ടോ കൊടുക്കാം അല്ലേ?
ഒന്നേ നാൽപ്പതിന് കൊടുക്കാം.
ഒരു ലക്ഷം നാൽപ്പതിനായിരം റുപ്യക്ക് ഫോർട്ടി ഫീ കൊടുക്കാം.
പന്ത്രണ്ട് മോഡൽ ഡീസൽ കൊടുക്കാം.
ലോൺ കയറുമോ?
ലോണൊക്കെ മാക്സിമം എത്ര ചോദിച്ചിട്ട് അതിന് നമുക്ക് ഒരു ഒന്നേ ഇരുപത് ലോൺ എടുത്തുകൊണ്ട് ഒന്നേ നാൽപ്പതിന് കൊടുക്കട്ടെ.
ചെയ്ത് കൊടുക്കാം.
ഒരു ഇരുപത് റുപ്യ മുടക്കിൽ കൊടുക്കാം.
വെറും ഇരുപതിനായിരം റുപ്യ ഇയോണുകൾ മുഴുവൻ കൊണ്ടുപോകാം അല്ലേ?
അതെ, ആ
ഒരു ലക്ഷത്തി നാൽപ്പതിനായിരം ചോദിക്കുന്നുണ്ട്, അതില് ഒന്ന് ഇരുപത് ലോണും കയറും, ഇരുപതിനായിരം മുടക്കിൽ വണ്ടി ഇറക്കാം.
ലോണൊക്കെ ഇതൊരു രണ്ടേ പതിനഞ്ചിനൊക്കെ കൊടുക്കട്ടെ. പന്ത്രണ്ട് മൂന്നാം മാസം വി എക്സ് ഐ വണ്ടി,
ഏഹ് പന്ത്രണ്ട് മൂന്നാം മാസം വി എക്സ് വാഗണർ കിടക്കുന്നുണ്ട്.
സിംഗിൾ ഓണർ വണ്ടി.
മൂന്നേ പതിനഞ്ചോ?
രണ്ട് പതിനഞ്ച്.
രണ്ട് പതിനഞ്ചിന് കൊടുക്കാം, അതിൽ കുറച്ച് കൊടുക്കാം.
കുറച്ചായിക്ക് ഇരുപത്തെട്ട് വരെ പേപ്പറിൽ എ സി പവർ സ്റ്റിയറിംഗ് രണ്ട് ഡോർ വിൻഡോ ഒക്കെ ഉള്ള വണ്ടി നമുക്ക് എൺപത്തയ്യായിരം റുപ്യൊക്കെ കൊടുക്കും.
വെറും എൺപത്തയ്യായിരം റുപ്യക്ക് maruthi സെന്നസിൽ കൊടുക്കാം അല്ലേ?
സെന്ന് സെന്ന് ഒന്നേകാൽ റുപ്യക്കൊക്കെ ഓൻ ലാസ്റ്റ് കൊടുക്കാന്ന് പറയും.
ഒരു ലക്ഷത്തി ഇരുപത്തി അയ്യായിരം റുപ്യക്ക് പന്ത്രണ്ട് മോളില് അൾട്ടോ കൊടുക്കാം, രജിസ്ട്രേഷൻ ഉള്ളത് അല്ലേ?
പതിനൊന്ന് പന്ത്രണ്ട് രജിസ്റ്റർ ഇല്ലാണ്. അതെ അതെ.
ആ ഫ്രണ്ട്സ് ഒക്കെ നോക്കുമ്പോ നമ്മളങ്ങനെ വീണ്ടും വീണ്ടും മലപ്പുറം പാണായുള്ള മലപ്പുറം മോട്ടോഴ്സിന് വേണ്ടി എത്തിക്കണ്ടേ. നമ്മൾ രണ്ട് എപ്പിസോഡ് ചെയ്ത് മൂന്നാമത്തെ ലാസ്റ്റത്തെ ഫൈനൽ എപ്പിസോഡാണ്. ഫൈനൽ ഏകദേശം ഒരു പത്ത് ഇരുപതോളം വണ്ടികളുണ്ട്. മേജർ ആക്സിഡന്റും ഫ്ലഡിനൊക്കെ ഫുൾ കയറുന്ന അടിപൊളി ഷോറൂമാണ്. നമ്മളെ കോൾ ചെയ്ത് നമ്മളെ വീട്ടിലേക്ക് സ്വാഗതം. സുഖല്ലേ?
ഏ സുഖം ഉഷാറാണ്.
ഉഷാറാണല്ലേ? തൊപ്പിയൊക്കെ ഉഷാറായിട്ട് നിക്കലേ.
കേട്ടോ.
നമ്മളെ ലൊക്കേഷൻ പറയുന്നത്
നമ്മളത് മഞ്ചേരി ആനക്കയം സൗദിപ്പടി എന്ന് പറയാം.
മലപ്പുറം ജില്ലയിലാണ്, മഞ്ചേരി മലപ്പുറം റോഡില് ആനക്കൈ സൗദിപ്പടി.
മലപ്പുറം. അതെ അതെ, ആനക്കയം സൗദിപ്പടി.
ഗൂഗിളിൽ അടിച്ചാൽ കിട്ടും.
ഗൂഗിളിൽ അടിച്ചാലും കിട്ടും, പിന്നെ അല്ലെങ്കിൽ നേരിട്ട് വിളിച്ചാൽ കിട്ടും.
ആ അങ്ങനെ വിളിച്ചാൽ കിട്ടും.
ആ ആ നമ്പർ ഏഴ് പറഞ്ഞു.
നാല് നമ്പർ ഉണ്ട്, ഏഴില് വിളിച്ചാൽ ലൊക്കേഷൻ വിട്ടു കൊടുക്കും.
അതെ അതെ, ഫുള്ള് സെറ്റാക്കി.
എല്ലാം നമ്മൾ സെറ്റ് ചെയ്ത് കൊടുക്കും. എത്ര മുതൽ സ്റ്റാർട്ടിംഗ് ഉണ്ട്?
നമുക്ക് സ്റ്റാർട്ടിങ് ചെറുവണ്ടികൾ നാൽപ്പത് നാൽപ്പത്തഞ്ച് അമ്പത് ആ റേഞ്ചിലൊക്കെ ആൾട്ടോകള് സാൻഡ്രോകള് മാരുതികള് ഒക്കെ ഉണ്ട്.
ആ ഒക്കെ ഉണ്ട്.
ഇരുപത്തയ്യായിരം റുപ്യ മുതൽ നാനോകളൊക്കെ ഉണ്ട്.
എവിടുന്നാ കിട്ടി? ഇരുപത്തയ്യായിരം റുപ്യക്ക് ഞാൻ പതിനൊന്ന് മോളിലാണ്. ഇനിയിപ്പോ അൾട്ടോളാണോ പത്തമ്പത് റുപ്യക്ക് അൾട്ടോളുണ്ട്. maruthi നാൽപ്പതിനായിരം മുതൽ സ്റ്റാർട്ടിംഗ് ഉണ്ട്. എല്ലാം ചെറുവണ്ടികള്.
ഒക്കെ കാര്യമായിട്ട്
എഴുപത്തയ്യായിരം റുപ്യക്കാണ് വാഗണറിലൊക്കെ സ്റ്റാർട്ടിങ് ഉണ്ടല്ലേ?
എഴുപത്തയ്യായിരം റുപ്യക്ക് വി എക്സ് I WagonR, ഇരുപത്തൊമ്പത് പേപ്പറില്ലേ, ക്ലിയർ ഫുൾ ഗ്യാരണ്ടി ഇല്ലാണ്.
Wagon എവിടുന്നാ കിട്ടുക? ഓഫറെല്ലാം കൊടുക്കുക. അതെ, എല്ലാം ക്ലിയർ ഉള്ള വണ്ടില്ലേ? അതെ, പഠിച്ചാണ്ട് കൊടുക്കുന്ന കഴിഞ്ഞ് ഫാമിലി കോട്ട അങ്ങനെ പറ്റും.
ആ മേജർ accident ബ്ലഡിനൊക്കെ guarantee.
മേജർ ആക്സിഡന്റ് ഫ്ലഡ് Guarantee കൊടുക്കുക. അതാണ് നിങ്ങൾ വന്നോളി, ധൈര്യം നോക്കി എടുക്കാല്ലേ. പോളോളൊക്കെ ചെറിയ കഴിക്കും, ലിവകൾ ഫുള്ളോണല്ലേ കൊടുക്ക
ഒക്കെ ഏത് ഐറ്റം ആണെങ്കിലും ഉണ്ട്. വാഗണാറുകളൊക്കെ ചവറ് മാതിരി ഉണ്ട് കേട്ടോ.
ഉണ്ടല്ലേ?
ആ ഒക്കെ വീഡിയോ അല്ലേ.
അപ്പൊ വീഡിയോ ഉണ്ടല്ലോ. അപ്പൊ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവനെ കാണാൻ ശ്രമിക്കുക. നമ്മളെ ചാനൽ കാണി മറക്കുക, സബ്സ്ക്രൈബ് ചെയ്യാൻ സപ്പോർട്ട് ചെയ്യുക. ഫേസ്ബുക്കിലാണ് ഈ പേജ് പോലെ മറക്കണം. നേരെ വീഡിയോയിലേക്ക് പോകാം.
ഓക്കെ,
റഷീദാക്ക, അപ്പൊ നമ്മളെ മൂന്നാമത്തെ എപ്പിസോഡിൽ നല്ല അടിപൊളി സെന്നസിലാണ് ചെറിയ കൈ കൊടുക്കാൻ പറ്റിയ വണ്ടി അല്ലേ?
ചെറിയ കായ്ക്ക് ഇരുപത്തെട്ട് വരെ പേപ്പറിൽ എ സി പവർ സ്റ്റിയറിംഗ് രണ്ട് ഡോർ വിൻഡോ ഒക്കെ ഉള്ള വണ്ടി നമുക്ക് എൺപത്തയ്യായിരം റുപ്യൊക്കെ കൊടുക്കും.
വെറും എൺപത്തയ്യായിരം റുപ്യക്ക് maruthi സെന്നസിൽ കൊടുക്കാം അല്ലേ?
സെന്ന് സെന്ന് സെൻ എസ് ഇരുപത്തി എട്ട് ലാസ്റ്റ് വരെ പേപ്പറൊക്കെ ഉണ്ട്.
ആ ഇരുപത്തി ഇരുപത്തെട്ട് വരെ എല്ലാ പേപ്പറും ക്ലിയർ ആണ്.
ആ റിന്യൂവല് കാര്യങ്ങളൊക്കെ എല്ലാം.
എ സി ഫാസ്റ്റ് ആണെങ്കിൽ ടൂ ഡോർ വിൻഡോ ഒക്കെ വരുന്നുണ്ടല്ലേ?
അതെ.
ആ, എത്ര ഓടിക്കണം എന്നാല്?
ഇത് നമുക്ക് ഓട്ടൊക്കെ നമുക്ക് വേണേ നോക്കാം. രണ്ടാമത്തെ ഓണർഷിപ്പ് ആയിട്ടുള്ളൂ.
ആ,
മേജർ ആക്സിഡന്റ് പരിപാടിയൊന്നുമില്ല.
റീപ്ലേസ് കാര്യങ്ങളൊന്നും ഇല്ലാത്ത അടിപൊളി സെന്നസിലാണ്. എത്ര വായിക്കണ്ടെന്ന്?
ഇത് എട്ട് അഞ്ച്.
എൺപത്തയ്യായിരം റുപ്യക്ക് സെന്നസിൽ കൊടുക്കുക.
അതെ
ഇനി ആൾക്കാർ വരികയാണെങ്കിൽ എന്തെങ്കിലും വേണമെങ്കിൽ കുറച്ചും കൊടുക്കുക അല്ലേ?
അതെ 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 അതെ
റെഡി ആയിക്കൽ വണ്ടി ഇറങ്ങുള്ളൂ അല്ലേ? പത്ത് പതിനെട്ട് എന്തായാലും മൈലേജും കിട്ടും.
ആ കിട്ടും.
അയ്യ, അടുത്ത വണ്ടി ഒമ്നിയാണ്. തുരുമ്പും കരിമ്പും ഇല്ലാത്ത മുതൽ അല്ലേ?
ഒന്നുമില്ല കേട്ടോ. നോക്കി നിങ്ങൾ ആ ഡോറൊക്കെ ഒന്ന് തുറന്ന് നോക്കി, നല്ല പക്ക വണ്ടി, ഇതിലും വണ്ടി.
കിടിലം വണ്ടിയാണല്ലേ? എത്ര മോഡലായിരുന്നാലേ?
ഇത് രണ്ടായിരത്തി പതിനാല് മോഡൽ.
ഏ പതിനാല് മോഡൽ ഒമ്നിയാണ്. കെ എൽ പതിമൂന്നാണല്ലേ? എൺപത്തി ആറ് എൺപത്തി ആറ് ഫാൻസി നമ്പർ.
ആ നല്ല നല്ല ചാനലും കാര്യം സീറ്റാറ് കാര്യങ്ങളൊക്കെ പക്കട്ടോ.
എല്ലാം ഉഷാറിലുണ്ടല്ലേ?
ഇത്
സീറ്റ് കാര്യങ്ങള് ഇന്റീരിയർ കാര്യങ്ങളൊക്കെ ഉഷാറാണല്ലേ?
ഒരു എൺപത്തിലാനും കിലോമീറ്റർ അതി ഓട്ടം.
ഓടി വണ്ടി തുരുമ്പും കരിമ്പില്ല.
ഒരു തുരുമ്പില്ല. നോക്കി നിങ്ങൾ എന്താ പക്ക പക്ക കണ്ടീഷൻ വണ്ടി.
ആ ഫ്ലാറ്റ് കാര്യങ്ങളൊക്കെ ഉഷാറാണല്ലേ? അത്ര ഉഷാറിൽ പറഞ്ഞു കൊടുക്കാൻ വണ്ടി.
ഏ
റീപ്ലേസ് ഇല്ലല്ലോ?
റീപ്ലേസ് കാര്യങ്ങളൊന്നുമില്ല.
ഒന്നുമില്ല.
ഒന്നേ മുക്കാൽ ഉറുപ്പ്യ കേട്ടോ. മാക്സിമം ഒരു ഒന്നര ഒന്നേകാല് ഒന്നര റേഞ്ചിൽ ലോണൊക്കെ ചെയ്ത് ചെറിയ സെയിൽസുകാർക്കൊക്കെ പറ്റിയ നല്ല ചാനലും കാര്യമൊക്കെ പക്ക കണ്ടീഷൻ വണ്ടികളാണ്.
ആ, എല്ലാം കൂടെ ഉഷാറ്. ഒന്നേ മുക്കാൽ ലക്ഷം റുപ്യക്ക് ഫൈവ് സീറ്റ് ഒമ്നി കൊടുക്കുക.
ഫൈവ് സീറ്റോ
ആൾക്കാർ വരികയാണെങ്കിൽ കുറച്ചും കൊടുക്കുക. ലോൺ കയറുന്നാല്
ലോണൊക്കെ മാക്സിമം ഒരു പത്തിരുപത്തഞ്ച് മുപ്പത് റുപ്യ ആ മുടക്കിലൊക്കെ കയറേണ്ടതാണ്.
വണ്ടി ഇറക്കുക. നമ്പർ നോക്കുകയാണെങ്കിൽ എൺപത്തി ആറ് എൺപത്തി ആറ് ഫാൻസി നമ്പർ കെ എൽ പതിമൂന്നാണല്ലേ?
പതിനാ പതിമൂന്നിലെ നമ്പർ പിന്നെ രജിസ്ട്രേഷൻ പതിനാല് മോഡല്, തുരുമ്പ് കാര്യങ്ങളൊന്നും ഇല്ലാത്ത പതിനാല് മോഡൽ വണ്ടി കേട്ടോ.
മോഡലുണ്ട്. എം പി എഫ് ഐ ആണ്. പതിനഞ്ച് മൈലേജ് കിട്ടുമോ?
എം പി എഫ്. ആ മൈലേജ് അത്യാവശ്യം പതിനഞ്ച് പതിനാറ് ആ റേഞ്ചിലൊക്കെ ഉണ്ടാവും.
മൈലേജ് ഉണ്ട്. ആൾക്കാർ വന്നോട്ടല്ലേ?
അതെ വന്നോട്ടെ, ഏത് വേണേലും കൊടുക്കാം.
ഏത് നമുക്ക് കൊടുക്കാം നമുക്ക്. അടുത്ത വണ്ടി ന്യൂ ഷേപ്പ് സ്വിഫ്റ്റ് ആണ്. ഗ്രേ കളർ ആണല്ലേ?
ഇത് ഗ്രേ കളറ് ഡീസൽ വണ്ടിയാണ്, രണ്ടായിരത്തി പതിനെട്ട് മോഡൽ
പതിനെട്ട് മോഡൽ സ്വിഫ്റ്റ് ആണല്ലേ?
ഡീസൽ കേട്ടോ.
ഡീസലാണ്, ഷോറൂമിൽ കിട്ടാത്ത വണ്ടി.
അതെ മാക്സിമം ലോണ് ഫുൾ ലോണ് ഏകദേശം ഫുൾ ലോണ് വരുന്ന നമുക്ക് ഇത് കേട്ടോ.
ഏ ഫുള്ള് കയറും.
അതെ ഏകദേശം.
ഡീസൽ വണ്ടി ഫുൾ ഓൺ സ്വിഫ്റ്റ് കൊടുക്കാം അല്ലേ?
അതെ അതെ ഇത് രണ്ടായിരത്തി പതിനെട്ട്.
എത്ര മോഡലാണ്? രണ്ടായിരത്തി പതിനെട്ട് മോഡൽ സ്വിഫ്റ്റ് ആണ്. കിലോമീറ്റർ കാര്യങ്ങളൊക്കെയാണ്?
കിലോമീറ്റർ കാര്യം സിംഗിൾ ഓണറാണ്. ഒന്നേ പതിനാലോ ഒന്നേ പതിനാറോ അങ്ങനെ എന്തോ ഓടിക്കണേ.
ഒരു ലക്ഷത്തി പതിനാറായിരം ഓടിക്കണു. എ സി ഫാസ്റ്റ് ആണെങ്കിൽ ടു ഡോർ വിൻഡോ ഒക്കെ ഉള്ള വണ്ടിയില്ല.
എല്ലാ പിന്നെ മേജർ ആക്സിഡന്റ് കാര്യങ്ങളൊന്നുമില്ല.
വീഡിയോ അല്ലത്?
ആ ഇത് ഡീസൽ വരുന്നുണ്ട്,
വീഡിയോ ഓക്കെ. റീപ്ലേസ് ചെയ്യാ ഒരു പരിപാടി.
റീപ്ലേസ് ഇല്ല. ഇത് അഞ്ച് അഞ്ച് ഉറുപ്പ്യ കേട്ടോ. അഞ്ച് ഉറുപ്പ്യൊക്കെ ലോണും ചെയ്യാം,
അഞ്ചു ലക്ഷമാണ് സ്വിഫ്റ്റിന് ചോദിക്കുന്നത്. ന്യൂ ഷേപ്പ് ഡീസൽ വണ്ടിക്ക് കുറച്ചും കൊടുക്കാം. ഫുൾ ഓൺ ആണ്.
ഫുൾ ലോണാ.
സ്വിഫ്റ്റ് ഫുൾ ഓൺ ഓർമ്മ മുടക്കും വേണ്ട.
ഉറുപ്പ്യ.
ആൾക്കാരെല്ലാം ഡെലിവറിയും കൊടുക്കുക.
അതെ അതെ അതെ.
ആൾക്കാർ വന്നാൽ മാത്രം മതി. അടുത്ത വണ്ടി നാനല്ലേ?
നാനോ ട്വിസ്റ്റ് രണ്ടായിരത്തി പതിനാറ് മോഡൽ,
പതിനാറ് ടിസ്റ്റാണ്. ഡിക്കൻ ഓപ്പൺ ആവുന്ന പറഞ്ഞത്.
അടിക്കൊക്കെ ഓപ്പൺ ആണ് വണ്ടി.
ആ, എങ്ങനെ മോളെ പതിനാല്
ഇത് അമ്പത്തി ആറായിരം രൂപയുടെ സെക്കൻഡ് ഓണർ വണ്ടിയാണ്.
ഏ സെക്കൻഡ് ഓണർഷിപ്പ് വരുള്ളൂ.
അതെ അതെ.
ആ എന്നാ റീപ്ലേസ് ഉണ്ടോ?
മേജർ ആക്സിഡന്റ് റീപ്ലേസ് കാര്യങ്ങളില്ല. ഒന്ന് ഇരുപത്തഞ്ച് ചോദിക്കണത്.
ഒന്നേകാൽ ലക്ഷം റുപ്യക്ക് നാനോ ട്വിസ്റ്റ് കൊടുക്ക.
ടെസ്റ്റ് പതിനാറ് പതിനാറ് മോഡൽ.
പതിനാല് മോളില് പതിനാറോ പതിനാറ് മോ ആ അങ്ങനെയാണല്ലേ.
പതിനാറ് പതിനാറ് ഇത് പതിനാറ്, ഇത് പതിനേഴ്. അതെ,
എല്ലാ ഫീച്ചേഴ്സും വരുന്ന അടിപൊളി വണ്ടിയുണ്ട്. ടയറ് കാര്യങ്ങൾ അതും ഉണ്ട്.
ഒക്കെ ഉണ്ട്, എല്ലാം കൊണ്ട് ഉഷാറാ.
എല്ലാം കൊണ്ടും ഷുവറല്ലേ? ആൾക്കാർ വന്നാൽ മാത്രം മതി, വണ്ടികൾ കൊടുക്കാൻ നമ്മള്.
വണ്ടിയാ കൊടുക്കാം.
പതിനാറ് മോളത്ത് വന്ന്
ഒന്നേകാല്, ഒന്നേ ഇരുപത്തഞ്ച്.
ഒരു ലക്ഷത്തി ഇരുപത്തി അയ്യായിരം ചോദിക്കുന്നുണ്ട്. ലോൺ കയറും പറ്റുമോ?
ലോണ് മാക്സിമം ചെയ്ത് കൊടുക്കാം.
ആൾക്കാർ വരികയാണെങ്കിൽ കുറച്ചും കൊടുക്കാം, ലോണും കയറ്റി കൊടുക്കാം അല്ലേ?
അതെ അതെ ഉം.
ആൾക്കാരെല്ലാം ഡെലിവറിയും കൊടുക്കാം.
അതെ അതെ.
അടുത്ത വണ്ടി റെഡ് കളർ വാഗണറാണ് വീണ്ടും വന്നിട്ടുണ്ട്. എങ്ങനെ മോളുണ്ട്?
ഇത് പുതിയ മോഡൽ കെ സീരീസ് ആണ്. ഇത് അതായത് സിംഗിൾ ഓണർ വണ്ടി, രണ്ടായിരത്തി പന്ത്രണ്ട് മൂന്നാം മാസം വണ്ടി കേട്ടോ.
ഏ ന്യൂ ഷേപ്പ് വാഗണറാണ്. പന്ത്രണ്ട് മോള് മൂന്നാം മാസം വാഗണറാണല്ലേ?
അതെ അതെ, കിടിലം വണ്ടി.
നല്ല കിടിലം വണ്ടി. ആ എന്നാ കിലോമീറ്റർ കാര്യങ്ങളൊക്കെയാണ്.
മേജർ റീപ്ലേസ് കാര്യമൊന്നുമില്ല, സിംഗിൾ ഓണറാണ്.
ആ
കിലോമീറ്റർ ഒന്നേ പത്തോ ഒന്നേ അഞ്ചോ അങ്ങനെ എന്തോ ഓടി.
ആ ലെവലിലപ്പോ നിലവിൽ ഓടിയിട്ടുണ്ട്.
അതെ അതെ, നല്ല അടിപൊളി സീറ്റാറ്, വി എക്സ് I auto, back wiper കാര്യമൊക്കെ വരുന്ന വണ്ടിയാണ്.
നല്ല അടിപൊളി സീറ്റ് കാര്യങ്ങളൊക്കെ ചെയ്തോണ്ടില്ല. ഏ ഫുൾ ഓപ്ഷൻ വണ്ടിയാണ്,
ആ കമ്പനി സ്റ്റീരിയോ, നാല് door window, A C, power steering, dickey spoiler, എല്ലാ ഫുൾ ഫിറ്റിങ്സ് ചെയ്ത വണ്ടി.
എല്ലാം വരും. ആൾക്കാർ വന്നാൽ മാത്രം മതി, നല്ല അടിപൊളിയായിട്ട് വണ്ടികൾ കൊടുക്കും.
അടിപൊളിയായിട്ട് നമുക്ക് വണ്ടി കൊടുക്കാം.
കൊടുക്കാനല്ലേ?
ഇതൊരു രണ്ടേ പതിനഞ്ചിനൊക്കെ കൊടുക്കണം. പന്ത്രണ്ട് മൂന്നാം മാസം വി എക്സ് ഐ വണ്ടി,
ഏ പന്ത്രണ്ട് മൂന്നാം മാസം വി എക്സ് വാഗണർ കിടക്കുന്നുണ്ട്.
സിംഗിൾ ഓണർ വണ്ടി.
മൂന്നേ പതിനഞ്ചോ
ആ, മൂ- രണ്ടേ പതിനഞ്ച്.
രണ്ടേ പതിനഞ്ചിന് കൊടുക്കാം, അതിൽ കുറച്ചും കൊടുക്കാം
ആ, കുറച്ചും കൊടുക്കാം, നമുക്ക് മാക്സിമം ലോണും കൊടുക്കാം.
കൊടുക്കാം.
അതെ
ആൾക്കാർ വന്നാൽ പത്തിരുപതിനായിരം മുടക്കല് മുപ്പതിനായിരം മുടക്കല് വണ്ടി ഇറക്കാൻ.
അതെ അതെ ഓരോ അതെ അതെ.
ഓലെ പ്രൊഫൈൽ ഉഷാറാണ്. മാക്സിമം ലോണ് പത്ത് പതിനെട്ട് മൈലേജ് കിട്ടുമോ?
പതിനെട്ട് അതൊക്കെ എസ് സീരീസ് ആവുന്ന മൈലേജ്.
മൈലേജ് കിട്ടുമോ?
അതെ അതെ അതെ.
ആൾക്കാർ വന്നാൽ മതി അല്ലേ? അതേമാതിരി തന്നെ ഈക്കോ ഉണ്ടല്ലോ.
ഈക്കോ നമുക്ക് ഒന്നേകാൽ റുപ്യക്ക് രണ്ടായിരത്തി പത്ത് മോഡല്
പത്ത് മോളിൽ ഈക്കോ ഒന്നേകാൽ ലക്ഷം റുപ്യ.
ഏഴ് സീറ്റ് കേട്ടോ.
സെവൻ സീറ്റ് ഈക്കോ ഈ കിടക്കണ പോലെ ഒന്നേകാൽ ലക്ഷം റുപ്യക്ക് ഈക്കോ കൊടുക്കാം.
അതെ,
ബ്ലൂ കളറാണ്.
ബ്ലൂ കളർ
കേക്ക് കുട്ടപ്പനാക്കി കൊടുക്കും അല്ലേ?
മുത്തപ്പനാക്കിയാ കൊടുക്കാം.
സെവൻ സീറ്റ് വണ്ടിയാണ്.
സെവൻ സീറ്റ്
സീറ്റ് കാര്യങ്ങളൊക്കെ ഒന്ന് കണ്ടാല് അടിപൊളിയാണ് അല്ലേ?
അടിപൊളി.
ആൾക്കാർ വന്നാ പണി കാര്യങ്ങളൊന്നും ഇല്ല, എല്ലാം ക്ലിയർ ആയിട്ട് കൊടുക്കും അല്ലേ?
ഇല്ല ഇല്ല ഇല്ല, ഇതൊക്കെ പൊന്തടിച്ചു ഈ മഴ ചെയ്തിട്ടേ
ആ സ്റ്റെപ്പ് കാര്യങ്ങളുണ്ട്, ടയർ കാര്യങ്ങളെല്ലാം ഉണ്ട്.
ഒക്കെ ഉണ്ട്.
ഒന്നേകാൽ ലക്ഷം രൂപ കൊടുക്കും.
അതെ അതെ, ലോണൊക്കെ നമുക്ക് മാക്സിമം ചെയ്ത് കൊടുക്കാം.
ലോൺ കയറുമ്പോ ചെയ്ത് കൊടുക്കാം.
അതെ അതെ.
ആൾക്കാർ വന്നാ മതി. ഇത് എത്ര മൈലേജ് കിട്ടും?
മൈലേജ് ഇക്കോ ഒരു പതിനഞ്ചിന്റെ താഴെയൊക്കെ കിട്ടുള്ളൂ.
ഈക്കൊക്കെ മൈലേജും കിട്ടുമല്ലോ അല്ലേ?
അതെ അതെ.
എന്നാ അടുത്ത വണ്ടി ഒരു ഫോർഡ് ഫിഗോ ആയാലോ?
ഇത് ഫോർഡ് ഫിഗോ ഡീസലാണ്. ഇത് പത്തിരുപത് രണ്ട് മൈലേജ് കിട്ടും.
ഇരുപത് കിലോമീറ്റർ മൈലേജ് ഉണ്ട ഫോർഡ് ഫിഗോ
ഫിഗോ അലവില് കാര്യം ആൻഡ്രോയിഡ് സെറ്റ് കാര്യമൊക്കെ അല്ല ഡീസൽ വണ്ടി കേട്ടോ.
ഡീസൽ വണ്ടിയാണ്. എത്ര മോഡലാണ്?
ഇത് പന്ത്രണ്ട് മോഡൽ.
രണ്ടായിരത്തി പന്ത്രണ്ട് മോഡൽ അല്ലേ?
അതെ അതെ
ആ കമ്പനി സീറ്റ് കാര്യങ്ങളൊക്കെ വരുന്ന വണ്ടിയില്ലേ?
അതെ അതെ.
എന്നാ എത്രയാണ് ഫോർഡ് ഫിഗോ ചോദിക്കുന്നത്?
ഇത് നമുക്ക് ഒന്നേ നാൽപ്പതിന് കൊടുക്കാം.
ഒരു ലക്ഷം നാൽപ്പതിനായിരം റുപ്യൊക്കെ ഫോർഡ് ഫിഗോ കൊടുക്കാം.
പന്ത്രണ്ട് മോഡൽ ഡീസൽ കൊടുക്കാം.
ലോൺ കയറുമോ?
ലോണൊക്കെ മാക്സിമം എത്ര ചോദിച്ചിട്ട് അതിന് ചെയ്ത് കൊടുക്കാം.
ചെയ്ത് കൊടുക്കാം. ആ എന്നാ അതേമാതിരി സാൻഡ്രോ ഉണ്ടല്ലോ.
സാൻഡ്രോ നമ്മളെ അമ്പത് റുപ്യ എ സി പവർ സ്റ്റാരിങ് വണ്ടി സാൻഡ്രോ കൊടുക്കും.
ആ എ സി പവർ സ്റ്റാരിങ്ങുള്ള സാൻഡ്രോ ആണ്. അമ്പതിനായിരം റുപ്യ കൊടുക്കുക.
അതെ
നല്ല കിടിലം വണ്ടിയില്ല,
അതെ, അത്യാവശ്യം നല്ല ബോഡി ഷേപ്പിലാണ്.
നല്ല വൃത്തിയുള്ള വണ്ടിയാണ്. ആൾക്കാർ വന്നാൽ മാത്രം മതി.
അതെ, കിലോമീറ്റർ കാര്യമൊക്കെ നോക്കണം ഏകദേശം.
കിലോമീറ്റർ കാര്യങ്ങൾ പറയോ? നോക്കിയിട്ട് പറഞ്ഞു കൊടുക്കാല്ലേ?
അതെ അതെ, വണ്ടി നോക്കിക്കോളി.
റീപ്ലേസ് മേജർ ആക്സിഡന്റ് ഒന്നും ഇല്ലല്ലോ, ധൈര്യമായിട്ട് പറയാം.
ഇല്ല ഇല്ല ഇല്ല. അതെ,
എത്ര വായിക്കണ്ടേ?
ഇത് അമ്പത് റുപ്യ.
അമ്പതിനായിരം റുപ്യക്ക് സാൻഡ്രോ കൊടുക്കാം. സാൻഡ്രോ സിംഗിലെ റെഡി ആയിക്ക് വണ്ടി ഇറക്കല്ലേ.
അതെ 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 അതെ.
എന്നാ അതേമാതിരി തന്നെ അൾട്ടാണ്.
അൾട്ടോ നമുക്കൊരു ഇതൊരു രണ്ടായിരത്തി ഏഴ് മോഡലാണ്. ഇരുപത്തേഴ് പേപ്പറൊക്കെ ഉള്ള വണ്ടി. A C A C A C മാത്രമേ ഉള്ളൂ.
ഏഴ് മോളിൽ ഇരുപത്തേഴ് പേപ്പറുള്ള Alto, എ സി മാത്രമുള്ളൂ.
ആ, ഇത് നമുക്കൊരു അറുപത്തഞ്ച് റുപ്യ ഇട്ടാണെങ്കിൽ കൊടുക്കാം.
അറുപത്തയ്യായിരം റുപ്യക്ക് അടിപൊളി അൾട്ടോ കൊടുക്കാം അല്ലേ?
അതെ അതെ.
എല്ലാം കൊണ്ടും ഉഷാറല്ലേ?
ആ,
ടയറ് കാര്യങ്ങൾ അതുണ്ട്, വൃത്തി കാര്യങ്ങൾ അതുണ്ട്, എല്ലാം ഉണ്ടല്ലോ അല്ലേ?
അത്യാവശ്യം ആ അത്യാവശ്യം നല്ല ബോഡി വൃത്തിയും കാര്യം.
ബോഡി വൃത്തിയുള്ള വണ്ടിയാണ്. അറുപത്തയ്യായിരം റുപ്യക്ക് അൾട്ടോ കൊടുക്കുക. ഏഴ് മോളിൽ ഇരുപത്തേഴ് പേപ്പർ ഉണ്ടോ?
അതെ അതെ, എല്ലാം ഉണ്ട്.
എല്ലാം ഉണ്ട്. സീറ്റ് കാര്യങ്ങളൊക്കെ ഉഷാറാണല്ലോ അല്ലേ?
സീറ്റും കാര്യമൊക്കെ വലിയ കുഴപ്പമൊന്നുമില്ല.
ഓക്കെ, ആൾക്കാർ വന്നാൽ അവർക്ക് വില കുറച്ച് കൊടുക്കും.
അതെ.
അത് നമ്മളെ ഹൈലൈറ്റില്ലേ. പത്ത് പോയിന്റ് മൈലേജ് കിട്ടോ?
ആ, അൾട്ടോ മൈലേജ് ഉണ്ടോ?
ഉണ്ടല്ലോ അല്ലേ? അടുത്ത വണ്ടി മൈക്രോ ആണല്ലേ?
മൈക്ര രണ്ടായിരത്തി പതിനേഴ് കേരള വണ്ടി, പെട്രോൾ വണ്ടി.
പതിനേഴ് കേരള വണ്ടിയാണ്, പെട്രോൾ ആണല്ലേ?
അതെ അതെ.
ആ
കേരള അമ്പത്തി മൂന്ന് എല്ലില് നമ്മളെ മലപ്പുറം രജിസ്ട്രേഷൻ വണ്ടി.
പെരിന്തൽമണ്ണ രജിസ്ട്രേഷൻ വരുന്ന മൈക്രോ ആണല്ലേ?
പെട്രോൾ എക്സൽ എക്സൽ ആട്ടോ അത് വണ്ടി.
സീറ്റ് കാര്യങ്ങളൊക്കെ ഉണ്ട്. എക്സൽ ആണ് ഓപ്ഷൻ വരുന്നത്, ഫുൾ ഓപ്ഷൻ വണ്ടിയാണ്.
ആ, എ സിയും പവർ സ്റ്റാരിങ്ങും രണ്ട് ഡോർ വിൻഡോ കാര്യമൊക്കെ വരുന്നുണ്ട്.
എല്ലാം വരുന്നുണ്ട്. സീറ്റ് കാര്യങ്ങള് ഇന്റീരിയർ കാര്യങ്ങള് ഒക്കെ ഉഷാറാണല്ലോ അല്ലേ?
ഒക്കെ ഉഷാറാ. നമുക്ക് മാക്സിമം മാക്സിമം ലോൺ ചെയ്ത് കൊടുക്കട്ടെ.
എടുക്കുന്നവർക്ക് പണിയില്ല.
നമുക്കൊരു ചിലപ്പോൾ ഒരു പത്തിരുപത് റുപ്യ മുടക്കിയാൽ മതിയാവും. രണ്ട് എൺപതാ ചോദിക്കണം.
രണ്ട് ലക്ഷത്തി എൺപതിനായിരം ചോദിക്കുന്ന വണ്ടിക്ക് പത്തിരുപതിനായിരം മുടക്കിയോ
രണ്ട് അറുപത് ആ റേഞ്ചിലൊക്കെ ലോൺ. ആ, രണ്ട് അറുപത്, ചിലപ്പോൾ രണ്ട് എൺപത് എൺപതിനെ പ്രൊഫൈലിനനുസരിച്ചൊക്കെ ലോൺ കയറും.
ലോൺ കയറും. നല്ല പ്രൊഫൈലാണ്, മാക്സിമം ലോണാണ്.
അതെ
അങ്ങനെയാണെങ്കിൽ ഇരുപതിനായിരം മുടക്കിൽ ഇറക്കാല്ലേ?
അതെ അതെ
രണ്ട് എം ബി വെച്ചാണ്ട് രണ്ട് ലക്ഷത്തി അറുപതിനായിരം ലോൺ കയറുമല്ലോ. പെട്രോൾ വണ്ടിയില്ലേ?
അതെ. ആ, പെട്രോൾ പെട്രോൾ ആകുമ്പോ ഒരു പതിനഞ്ച് പതിനാറ്.
പെട്രോൾ മാത്രം മൈലേജ് കിട്ടും?
ആ, അതെ അതെ അതെ.
പതിനാറാം ലെവലില് മൈലേജും കിട്ടുമല്ലോ അല്ലേ? ഓക്കെ. അതേമാതിരി അൾട്ടോ ഉണ്ടല്ലോ, വെള്ള കളറ്.
അൾട്ടോ ഇത് രണ്ടായിരത്തി പതിനൊന്ന് മോഡൽ വണ്ടി.
പതിനൊന്ന് മോളില് അൾട്ടോ ആണ് കിടക്കുന്നത്.
പന്ത്രണ്ട് പന്ത്രണ്ട് റൈസർ ഉണ്ട്, സംശയമുണ്ട്. ഇത് പാർട്ടിന്റെ വണ്ടിയാണ്.
പാർക്കാൻ സൈൽ വണ്ടിയാണ്. L എക്സ് ആ ഗ്രില്ലൊക്കെ മാറി വണ്ടിയില്ലേ?
പാർക്കാൻ സൈല. ആ, ഇത് എൽ എക്സ് I ആണ്. അതെ അതെ.
കിലോമീറ്റർ കാര്യങ്ങളൊക്കെ അല്ലേ?
ഇത് കിലോമീറ്റർ നമുക്ക് നോക്കാം. ഓണർ രണ്ടാ പറഞ്ഞ ധോണി.
ആ
കിലോമീറ്റർ നമുക്ക് ചാവി എടുത്ത് വേണമെങ്കിൽ നോക്കാം.
നോക്കിയിട്ട് പറഞ്ഞു കൊടുക്ക.
ആ, രണ്ട് ഒന്നേകാൽ ഉറുപ്പ്യക്കൊക്കെ ഓൻ ലാസ്റ്റ് കൊടുക്കാന്ന് പറയും.
ഒരു ലക്ഷത്തി ഇരുപത്തി അയ്യായിരം റുപ്യക്ക് പന്ത്രണ്ട് മോളില് അൾട്ടോ കൊടുക്കാം.
പതിനൊന്ന് പന്ത്രണ്ട് രജിസ്റ്റർ ഇല്ല.
രജിസ്ട്രേഷൻ ഉള്ളത് അല്ലേ?
അതെ അതെ.
എന്നാ റീപ്ലേസ് കാര്യങ്ങൾ എന്ത് ചെയ്യുന്നുണ്ടോ?
മേജർ ആക്സിഡന്റ് കാര്യങ്ങളൊന്നുമില്ല.
ഒരു പരിപാടിയില്ല, ധൈര്യമായിട്ട് പറയും ചെയ്യാം.
അതെ അതെ.
എത്ര ആയിക്കണ്ടേ? ഒന്ന് ഒന്നേകാൽ ലക്ഷം റുപ്യക്ക് ലോൺ കയറിപ്പോ
ഇത് ഒന്ന് ഇരുപത്തഞ്ച്. അതെ അതെ. ലോണ് ഉറുപ്പ്യ എങ്ങനെയായാലും കയറും.
ലോൺ കയറും.
ആ, അതെ അതെ അതെ.
പത്തിരുപതിനായിരം മുടക്കിൽ വണ്ടി ഇറക്കാം അല്ലേ?
ആ
എന്നാ അതേമാതിരി ഒരു റിറ്റ്സ് ഉണ്ടല്ലോ,
റിറ്റ്സ് ഇത് രണ്ടായിരത്തി പത്ത് V V D I diesel വണ്ടി, പുതിയ പേപ്പർ എടുത്ത വണ്ടി,
പത്ത് മോളില് വീഡിയോയാണ്, ഡീസൽ വണ്ടിയാണ്.
ഡീസൽ വണ്ടി.
ഫുൾ പേപ്പർ ക്ലിയറാ?
ആ അഞ്ച് വർഷം പേപ്പർ, മുപ്പത് വരെ പേപ്പർ ഉണ്ട്.
എല്ലാം ഉള്ള ക്ലിയർ ഉള്ള വണ്ടി.
അതെ അതെ.
ആ എന്നാ കിലോമീറ്റർ കാര്യങ്ങളൊക്കെയാണ്?
കിലോമീറ്റർ ഒന്നേഴോ ഒന്നേ എട്ടോ അങ്ങനെ എന്തോ ഓടിക്കണേ.
ഒരു ലക്ഷത്തി എട്ടായിരം കിലോമീറ്റർ ഓടിക്കണോ നിലവിലുള്ളത്?
സെക്കൻഡ് സെക്കൻഡ് ഓണർ. ആ സെക്കൻഡ് ഓണറോ. അതെ അതെ.
ഇതിമ്മ റീപ്ലേസ് ഉണ്ടെന്നാലേ ഒരു പരിപാടിയില്ല, ധൈര്യമായിട്ട് പറഞ്ഞു കൊടുക്കാം.
ഇല്ല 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 ഇല്ല, ധൈര്യമായിട്ട് പറഞ്ഞു.
ആൾക്കാരും വന്നോട്ടല്ലേ, അത് നമ്മൾ പറയുന്നുണ്ട്.
അതെ.
എന്നാ അങ്ങനെയാണെങ്കിൽ ഈ റിറ്റ്സിന് നമ്മൾ എത്ര ചോദിക്കുന്നുണ്ട്?
ഇത് റിറ്റ്സ് എത്ര? രണ്ട് റുപ്യ ചോദിക്കണേ? എത്ര ചോദിക്കണേ? തൊണ്ണൂറ്റഞ്ചിന് കൊടുക്കാം. ഒന്നേ
ഒരു ലക്ഷത്തി തൊണ്ണൂറ്റയ്യായിരം റുപ്യക്ക് കോഫി കളർ റിറ്റ്സാണ് കൊടുക്കുക.
പുതിയ ആ അഞ്ച് കൊല്ലം ആ മുപ്പത് രൂപ പേപ്പർ.
മുപ്പത് പേപ്പർ ഉണ്ട്, പേപ്പറിലുണ്ട്, ആൾക്കാർ വന്നോട്ടല്ലേ, തെറ്റിപ്പോവില്ല.
അതെ, തെറ്റി പോകണം.
അതാണ് പറയണ്ടല്ലേ.
അതെ
പത്ത് പതിനെട്ട് ഇരുപത് എന്തായാലും മൈലേജും കിട്ടും.
അതെ അതെ.
അതെ. അടുത്ത വണ്ടി വെള്ള കളർ ഇയോണാണ് ഈ കിടക്കണ മോഡലല്ലേ?
ഈ ഇയോണേത് രണ്ടായിരത്തി പന്ത്രണ്ട് മോഡൽ കേട്ടോ.
രണ്ടായിരത്തി പന്ത്രണ്ട് മോഡൽ ഇയോണാണ് ഈ കിടക്കണ്ടല്ലേ?
നല്ല അടിപൊളി വണ്ടി.
ഇത് ഓപ്ഷൻ ആയിരുന്നു
ഇത് എ സി പവർ സ്റ്റാരിങ് രണ്ട് ഡോർ വിൻഡോ ഒക്കെ വരുന്ന ഇറാ പ്ലസ് ആണ്.
ഇറാ പ്ലസ് വണ്ടിയാണല്ലേ?
നല്ല ബോഡി ഷേപ്പിലെ വണ്ടി.
ബോഡി ഷേപ്പ് ഉണ്ട്, ഷേപ്പുള്ള വണ്ടി.
അതെ.
എന്നാ കിലോമീറ്റർ കാര്യങ്ങളൊക്കെയാണ്?
ഇതൊക്കെ നമുക്ക് ഒരു ഒന്നേ ഇരുപത് ലോൺ എടുത്തുകൊണ്ട് ഒന്നേ നാപ്പതിന് കൊടുക്കട്ടെ. ഒരു ഇരുപത് റുപ്യ മുടക്കിൽ കൊടുക്കാം.
വെറും ഇരുപതിനായിരം റുപ്യ ഇയോണുകൾ മുഴുവൻ കൊണ്ടുപോകാം അല്ലേ?
അതെ. ആ
ഒരു ലക്ഷത്തി നാപ്പതിനായിരം ചോദിക്കുന്നുണ്ട്, അതില് ഒന്നേ ഇരുപത് ലോണും കയറും, ഇരുപതിനായിരം മുടക്കിൽ വണ്ടി ഇറക്കാം.
ലോണൊക്കെ. അതെ.
ഇത് എത്ര ഓടിക്കണതാലേ?
ഇത് ഓട്ടം ഒന്നിന് താഴെ ഓടിയിട്ടുള്ളൂ.
ഓ
രണ്ടാമത്തെ മൂന്നാമത്തെ ഓണർഷിപ്പ്.
ഓണർഷിപ്പ് ഉള്ളല്ലേ?
അതെ അതെ.
റീപ്ലേസ് ഇല്ലാത്ത വണ്ടി.
മേജർ ആക്സിഡന്റ് ഒന്നും ഇല്ലാത്ത.
പെട്രോളാ മാത്രം മൈലേജ് കിട്ടോ?
പെട്രോള് ഇരുപത് കിലോന്റെ ഈ ഓണൊക്കെ ഉണ്ടാവും.
മൈലേജും കിട്ടും, തരേറ്റ് പറയും ചെയ്യാം.
പതിനെട്ട് ഇരുപതിന്റെ ആ റേഞ്ചിൽ.
അതെ. എന്നാ അതേമാതിരി അടിപൊളി റിറ്റ്സ് ആണല്ലോ.
ഇത് V D I single owner ഒന്നേ പതിനെട്ട് ഓട്ടം പതിനാല് മോഡൽ.
പതിനാല് മോളില് ഒരു ലക്ഷത്തി പതിനെട്ടായിരം ഓടിയ വണ്ടിയില്ല,
ആ ഒന്നേ പതിനെട്ട് സിംഗിൾ ഓണർ കേട്ടോ.
സിംഗിൾ ഓണർഷിപ്പ് വണ്ടിയില്ല, വീഡിയോ വണ്ടിയാണ്, ഡീസലല്ല മൈലേജുള്ള വണ്ടി.
വി ഡി ഐ ആണ്. അതെ, നല്ല മൈലേജ് ഉണ്ടാവും.
ആ റീപ്ലേസ് ഉണ്ടെന്നാല്
മേജർ റീപ്ലേസ് ആക്സിഡന്റ് ഒന്നുമില്ല. മൂന്നേ പതിനഞ്ച് വെക്കണവര് രണ്ടേ മുക്കാല് ആ റേഞ്ചിൽ ലോൺ ചെയ്യാം നമുക്ക്.
രണ്ടേ മുക്കാൽ ലോൺ കയറും, മൂന്നേ പതിനഞ്ച് വെച്ച് വണ്ടി.
അതെ അതെ
എന്നാലും ഒരു പത്ത് മുപ്പതിനായിരം നാപ്പതിനായിരം മുടക്കിൽ റിറ്റ്സ് ഇറക്കാം.
അതെ അതെ.
ഇത് ഡീസലാകുമ്പോ നല്ല മൈലേജ് ഉണ്ടാവില്ലേ?
നല്ല മൈലേജ് ഉണ്ട്.
എത്ര കിട്ടും മൈലേജ്?
മൈലേജ് ഇരുപത് പതിനെട്ട് ഇരുപത് ഡീസലിന് ഗ്യാരണ്ടി കിട്ടും.
ഗ്യാരണ്ടിയിൽ മൈലേജും കിട്ടും. ആൾക്കാർ വന്നാൽ മതി.
അതെ
വെറും പത്ത് മുപ്പതിനായിരം റുപ്യക്ക് റിഡ്സൺ ഉണ്ടാവില്ലേ?
അതെ അതെ.
കിടില വണ്ടി.
ഇതിലും വണ്ടി
അതെ, ഓഫർ വില കുറെ വണ്ടികൾ വരാല്ലേ,
വേറെ കണ്ടമാനം വണ്ടി വരാണ്ട് ഇനി വേറെ ഏത് വണ്ടിയാണെങ്കിലും ഇതിലൊക്കെ ഇപ്പൊ ഒരു പത്ത് രൂപ എണ്ണല്ലേ ഇപ്പൊ നമ്മൾ കാണിക്കുള്ളൂ.
കേറാനുണ്ട്. ഏത് വണ്ടി കുറിച്ചാലും സെറ്റ് ആയി കൊടുക്കും. അതെ
അത് മൂന്ന് പാർട്ടായിട്ടാ കാണിക്കണേ. അപ്പൊ ഏത് വണ്ടിക്ക് വേണ്ടി വെച്ചാൽ അത് വിളിച്ചു സെറ്റ് ആ ഇല്ലെങ്കിൽ ഒരു സെറ്റാക്കി കൊടുക്കണം.
അതെ, വിളിച്ചോട്ടെ, നമ്മൾ സെറ്റ് ആയി കൊടുക്കും. ഇനി വണ്ടി വരാനുണ്ട്, ഓരോ ഉദ്ദേശം വണ്ടിയൊക്കെ സെറ്റ് ആയി കൊടുക്കും. ഫ്രണ്ട്സ്, അപ്പോ വീട് വൈൻഡപ്പ് ചെയ്യാണ്. ഈ ചെറിയ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, നമ്മളെ ചാനൽ കാണുന്ന മറക്കുക, സബ്സ്ക്രൈബ് ചെയ്യുക. കടന്റെ ലൊക്കേഷൻ നമ്പർ ഡീറ്റെയിൽസ് ഒക്കെ ഡിസ്ക്രിപ്ഷനിലും നമ്പറൊക്കെ സ്ക്രീനിലും ഉണ്ടാവും. ഫേസ്ബുക്കിലാണ് ഈ പേജ് പോലെ നമുക്ക് അടുത്തുള്ള അടിപൊളി വീഡിയോ വീണ്ടും കാണാം.